മുസ്ലിം രാജ്യങ്ങളുണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന പറയണ കുട്ടികളെടുത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം.
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ, അതായത് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇതുവരെ വിമർശിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഇസ്ലാമിനെ അനുകൂലിച്ചിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതുവരെ നമ്മുടെ ഉസ്താദുമാരായിരുന്നു ഈ ഇസ്ലാമിൻ്റെ നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് എന്തുകൊണ്ട് വരണം, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ വിശദീകരിച്ചിരുന്നത്, അതായത് ശത്രുക്കൾക്ക് വിശദീകരണം നൽകിയിരുന്നത് നമ്മുടെ മുസ്ലിം സമൂഹത്തിലുള്ളവരായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതര മതസ്ഥരിലുള്ള ആളുകൾ ഇപ്പോൾ ഈ ഇസ്ലാമിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരാളുടെ വീഡിയോ ഒന്ന് ആദ്യം കേൾക്കാം.
മുസ്ലിം രാജ്യങ്ങളുണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന പറയണ കുട്ടികളെടുത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം. 1972-ൽ കേരള പട്ടിണി എന്റെ വീട്ടിനടുത്തുള്ള ചേമ്പിന്റെ ഇല മോഷ്ടിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട്. അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഗൾഫ് കൊണ്ട് മാത്രമാണ്. ഞാൻ പേര് വെച്ച മുസ്ലിം എന്ന് വെച്ചാൽ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. മറ്റുള്ളവർ അവരുടെ പിള്ളേരെ ജർമ്മനിയിലും ബാംഗ്ലൂരും അവിടെയൊക്കെ അയക്കുകയല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുസ്ലിം. നമ്മൾ we should be grateful that. നമ്മൾ അവിടെ നെതർലൻഡ്സിൽ മറ്റേടത്ത് പോയി അവിടെ പോയി ഇവിടെ പോയി ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ച് വരുന്നതല്ല കാര്യം. നമ്മളൊന്നും ചോദിക്കാതെ അവർ ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേ മറ്റുള്ളവർ ഇവിടെയുള്ള സാധനങ്ങൾ വിറ്റിട്ട് പുറത്തു പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇത് തമ്മിലുള്ള ആരെയാണ് നമ്മൾ കൂടുതൽ ഇത് ഗ്രേറ്റ്ഫുൾ? അവർക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും ഇവിടെ എത്ര പേർ മുസ്ലിം ഇൻവെസ്റ്റേഴ്സിന് അവാർഡ് കൊടുത്തു അത് കൊടുക്കണം എന്ന് പറയുന്നത്. അത് ജാതിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഒരു ജനസമൂഹത്തിന്റെ കൂടെ ആക്രമിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിനോട് ചേർത്ത് പിടിക്കുന്ന അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വെറുതെ എഡിറ്റോറിയൽ എഴുതിയിട്ടോ ലേഖനം എഴുതിയിട്ടോ.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇദ്ദേഹം ഇസ്ലാമിനെ നിരന്തരം വിമർശിച്ചിരുന്ന ഒരാളാണ്. ഇനി ഇതിന് നമ്മുടെ ഉസ്താദ് അൻസാരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
പടച്ചോനെ, ഈ പാവപ്പെട്ട രാജഗോപാൽ ചേട്ടനെ നീ തന്നെ കാത്തോണേ. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വന്ന മറ്റൊന്നും കൊണ്ടല്ല, ഈ തുറന്നു പറച്ചിൽ കാരണം ഈ യാഥാർത്ഥ്യം ആരുടെ മുമ്പിലും മറച്ചു വെക്കാൻ കഴിയാതെ ധൈര്യത്തോടും സ്ഥൈര്യത്തോടും പറഞ്ഞതിൻ്റെ പേരിൽ ഇനി എന്തെല്ലാം കേൾക്കേണ്ടി വരും? ജിഹാദി വിളികളുടെ മാലപ്പടക്കമായിരിക്കും. മേത്തൻ്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കിട്ടിയത് കൊണ്ടാണ് ഈ നക്കാപ്പിച്ചക്ക് വേണ്ടിയാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരും. എന്നിട്ടും ഇതെല്ലാം ഒക്കെ കേൾക്കേണ്ടി വരുമെന്നൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറായല്ലോ. നമ്മളൊന്നും അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇതിനകം ഏറ്റവും കൂടുതൽ ആക്ഷേപവും പരിഹാസവും കേട്ടൊരു മനുഷ്യനുണ്ട്. എന്ന് മാത്രമല്ല, ഒരു അർദ്ധ മുസ്ലിമാണെന്ന് വരെ പറഞ്ഞു. ആരെയാണെന്നറിയോ? സാക്ഷാൽ രാഹുൽ ഈശ്വറിനെ. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റെന്നറിയാവോ? ഈ അടുത്തൊരു ചാനൽ ഞാൻ കണ്ടതാണ്. ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹം പറയാണ്, ഇവൻ മുസ്ലിമാണെന്നാണ്, ഇവൻ മേത്തൻ്റെ പണം പറ്റിയിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. കാരണം ഇവൻ്റെ ഉള്ളിൽ ഒരു മുസ്ലിം ഒളിഞ്ഞു നടപ്പുണ്ട്.
അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. ഈ ഒരൊറ്റ കാരണം കൊണ്ട്. ഞാനപ്പോൾ ഗൂഗിളിൽ ഇങ്ങനെ തിരഞ്ഞപ്പോഴേ ഇതിനേക്കാൾ അടിപൊളിയായിട്ട് സ്വലാത്തില്ലെന്ന് വേറെ ആളുണ്ട്. ആരാ? നമ്മുടെ PC George. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പ്രസംഗിക്കുന്നത്. അങ്ങനെ എത്ര ആളുകൾ. അതുപോലെ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് അത് പരിശുദ്ധ പ്രവാചകൻ എന്നാ പറയുക. ഇങ്ങനെ ഈ മനുഷ്യർ അവരുടെ ഹൃദയത്തിലുള്ള അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു പറയുന്നതിൻ്റെ പേരിൽ എന്തെല്ലാം ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരുന്നത്. ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്വേഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഈ പണിയൊക്കെ എടുത്തിട്ടും ഞങ്ങളിവിടെ നിശബ്ദരായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ സമീപ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ഇന്ന് നബിദിനം എന്ന വാർത്ത വരുമ്പോൾ തന്നെ എൻ്റെ താഴെ വന്നിട്ട് അങ്ങേയറ്റം പരിഹാസമായി മോശമായി പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ തന്നെ അപകീർത്തിപ്പെടുത്തിയൊക്കെ എഴുതുന്നു. ഞങ്ങൾ അതിനൊന്നും മറുപടി എഴുതാതെ ഇങ്ങനെ കൈയും കെട്ടി നോക്കുന്നതെന്നറിയോ? ഇസ്ലാം എന്താണെന്നും മുസ്ലിമീങ്ങൾ എന്താണെന്നും ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളും ക്രൈസ്തവരും നിങ്ങളുടെ കാതിൽ അവർ ചൊല്ലിത്തരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പം ബഹുമാനപ്പെട്ട രാജഗോപാൽ സാർ പറഞ്ഞത്. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ ശ്രീചിത്രം പറയലുണ്ട്, രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചോളം ചിന്തിച്ചു നോക്കിയാൽ, രാഹുൽ ഈശ്വറിന് മോഡി ഭരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം സപ്പോർട്ട് കിട്ടും, എന്തെല്ലാം അദ്ദേഹത്തിന് എത്ര പ്രഭാഷണങ്ങൾ കിട്ടും, അദ്ദേഹത്തിന് എന്തെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടും. എന്നിട്ടും അദ്ദേഹം ഈ നാട്ടിൽ മനുഷ്യർ തമ്മിൽ ഒന്നിച്ചു പോകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ഹിന്ദു മുസ്ലിം അനൈക്യമുണ്ടാകാൻ പാടില്ല, ഐക്യം വേണം എന്ന രൂപത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സനാതനധർമ്മത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ അതിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ മാനവികതയും അതിൻ്റെ സത്യസന്ധതയും അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ മഹത്വങ്ങളും ഒക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ സ്ഥൈര്യമായി അദ്ദേഹം പറയുന്നില്ലേ? പക്ഷേ ഇസ്ലാമിനെക്കുറിച്ച് പറയുമ്പോൾ മാത്രം അദ്ദേഹം ഒരു അർദ്ധ മുസ്ലിമായി മാറുന്നു, അല്ലെങ്കിൽ ജിഹാദികളെ ഫണ്ട് കൈപ്പറ്റുന്നവനായി മാറുന്നു. ബാക്കി ഏതിനെക്കുറിച്ച് പറഞ്ഞാലും യാതൊരു പ്രശ്നമില്ലാതായിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തെല്ലാം തോന്നിവാസങ്ങൾ, എന്തെല്ലാം ചീത്തകളൊക്കെ പലരും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപകടകരമാകുന്ന രൂപത്തിലേക്ക് പലരും ഭീഷണി എഴുത്തുകൾ ചില കമൻറ്റ് ബോക്സിലൊക്കെ പറയലുണ്ട്. അദ്ദേഹം അതിനൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന ആകത്തുക ഇതാണ്, ഞങ്ങളാരും മുസ്ലിമീങ്ങൾ ഇത് ഇസ്ലാം പരിശുദ്ധമാണ്, ഇസ്ലാം നല്ലതാണെന്ന് പറയേണ്ട കാര്യമില്ല. ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളും ക്രൈസ്തവരും ഒക്കെ തന്നെ അതിൽ നല്ല ഹൃദയമുള്ള, വെളിച്ചമെത്തിയ, നിഷ്പക്ഷമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഹൃദയശുദ്ധിയുള്ള, ഹൃദയവിശാലതയുള്ള മനുഷ്യർ അവരാരും മുസ്ലിമീങ്ങളെ തള്ളിപ്പറയില്ല. ഈ നാട്ടിലെ ചാരിറ്റി സംഘടനകൾ മാത്രം എടുത്തു നോക്കി, നിങ്ങളെല്ലാം ഇതൊക്കെ വിമർശിക്കുന്നുണ്ടല്ലോ. ഈ നാട്ടിലെ ചാരിറ്റി സംഘടനകൾ ഏറ്റവും കൂടുതൽ ചാരിറ്റി സംഘടനകൾ എണ്ണിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളായിരിക്കും. മുസ്ലിമീങ്ങളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരാൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ മുസ്ലിമീങ്ങൾ തന്നെ രംഗത്ത് ഇറങ്ങും, മുന്നിട്ടിറങ്ങുമെന്നുള്ളതാണ്. എത്ര പള്ളിക്കവാടങ്ങളിൽ ക്യാൻസർ രോഗികളായ ആളുകൾ അല്ലാത്തവർക്ക് വേണ്ടി സഹോദര സമുദായത്തിൽപ്പെട്ടവരായിട്ട് പോലും യാതൊരു മടിയില്ലാതെ പള്ളിയിലെ ഇമാമിങ്ങളടക്കം ഇറങ്ങി പിരിക്കുന്നില്ലേ? ഇതൊരു മുസ്ലിമിൻ്റെ സ്വഭാവമാണ്. കാരണം മുസ്ലിമിന് ഇതിനകത്തൊക്കെ വലിയ പ്രതിഫലം കാക്ഷിക്കുന്നവനാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ അതിനൊക്കെ മുന്നിട്ടിറങ്ങും. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഈ നാട്ടിൽ ഇതൊക്കെ ആ മുസ്ലിമീങ്ങളെ കൊണ്ട് ഈ സന്തോഷവും ഈ സമാധാനവും ഈ ഉപകാരവും ഒക്കെ ആസ്വദിക്കുന്ന മനുഷ്യർ, അതിൻ്റെ ഗുണഭോക്താക്കളായ ആളുകൾ സ്വാഭാവികമായും മുസ്ലിമീങ്ങളോട് വലിയ സ്നേഹം വരും. എൻ്റെ നാട്ടുകാരിയായ ഒരു സ്ത്രീ സമീപകാലത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ വേണമെങ്കിൽ ഇവിടെ കേൾപ്പിച്ചു തരാം. അവർ പറഞ്ഞെന്താ?
മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സഹായിച്ചു എന്നെ.
എന്നെ ഉയർത്തിക്കൊണ്ട് വന്നത് മുസ്ലിമീങ്ങളാണ്.
മറ്റേ ഹിന്ദുസൊന്നും ഒരു രൂപ ഞാൻ പറയും ഇതിൽ കൂടെ ഇസ്ലാമത്തിന്റെ സഹായം ചെയ്തു.
അവർ നേർച്ചപ്പെട്ടിയിലിട്ട പൈസ പോലും എനിക്ക് തന്ന് സഹായിച്ചിട്ടുണ്ടെന്ന് സഹോദര സമുദായത്തിൽപ്പെട്ടവർ പറയാണ്.
ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോവും.
ഞാൻ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമീങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതാണെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട.
അവരാണ് കൂടുതൽ സഹായിച്ചത്.
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ
എല്ലാ സമൂഹത്തിലും മോശപ്പെട്ട മനുഷ്യരുള്ളതുപോലെ മുസ്ലിമുകളുമുണ്ട്. പക്ഷേ ഒരു
ആലപ്പുഴയിൽ
ആലപ്പുഴയിൽ, അവരുടെ മുസ്ലിംസ്
സമൂഹത്തെ മുഴുവനും ഏകപക്ഷീയമായി അവർ അപകടകാരികളാണ്, അവർ
മുസ്ലിം ഏരിയ ആണല്ലോ,
നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്.
തീവ്രവാദികളാണ്, അവർ ഭീകരവാദികളാണ്, അവരൊട്ടും കൊള്ളാത്തവരാണ്, അവർ ഇവിടെ വെച്ചു പൊറപ്പിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള നിങ്ങളുടെ ഈ ദുഷ്പ്രചരണം ഉണ്ടല്ലോ, ആ പ്രചരണങ്ങൾക്ക് ഈ നാട്ടിലെ ഹിന്ദു തന്നെ, ഈ നാട്ടിലെ യഥാർത്ഥ ക്രൈസ്തവൻ തന്നെ നിങ്ങളോട് മറുപടി പറഞ്ഞിരിക്കും.
മുസ്ലിം ഏരിയ ആണല്ലോ ബസാറ്.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
അപ്പോൾ ഇതാണ് ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഈ ഇസ്ലാമിനെക്കുറിച്ച് പ്രത്യേകിച്ച് രാഹുൽ ഈശ്വർ ഒക്കെ കുറേ കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.